പ്രിയരാം സ്നേഹിതരെ, എൻ കൂടെ പിറപ്പുകളെ, ഈ നാളിൽ ഞാനോതാം ഈദിൻ ആശംസ. പ്രിയരാം സ്നേഹിതരെ, എൻ കൂടെ പിറപ്പുകളെ, ഈ നാളിൽ ഞാനോതാം ഈദിൻ ആശംസ. വീട്ടുകാർക്കും ഈദ് മുബാറക്ക്, കൂട്ടുകാർക്കും ഈദ് മുബാറക്ക്, പ്രിയ സഹോദരങ്ങൾക്കും ഈദ് മുബാറക്ക്. വീട്ടുകാർക്കും ഈദ് മുബാറക്ക്, കൂട്ടുകാർക്കും ഈദ് മുബാറക്ക്, പ്രിയ സഹോദരങ്ങൾക്കും ഈദ് മുബാറക്ക്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഈദ് വ്ളോഗുമായിട്ടാണ്. ഇപ്പോൾ വീഡിയോസൊക്കെ ഇടൽ വളരെ കുറവാണ്. കാരണം മറ്റൊന്നുമല്ല കേട്ടോ, മടി തന്നെയാണ്. വലിയ വ്യൂസൊന്നുമില്ല വീഡിയോ ഇട്ടിട്ട്. പിന്നെ എന്തിനാണ് വെറുതെ നമ്മുടെ വിലപ്പെട്ട സമയം കളയുന്നതെന്ന് വിചാരിച്ച് അതുകൊണ്ട് തന്നെയാണ് വീഡിയോസ് ഇടാത്തത്. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ടേനു eidvlog ചെയ്യുന്നില്ലേ എന്നൊക്കെ. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് നമ്മുടെ ഈദിൻ്റെ ഫുഡ് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കല്ലേ. ഇത് പെരുന്നാളിൻ്റെ തലേ ദിവസം, അതായത് ഇരുപത്തൊമ്പതാമത്തെ നോമ്പിന് നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. നെയ്പ്പത്തിലും ബീഫ് കറിയും ബീഫ് റോസ്റ്റുമാണ് ഉണ്ടാക്കിയെടുത്തത്. പെരുന്നാളിന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം ബിരിയാണി തന്നെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് തലേ ദിവസം നെയ്പ്പത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടേനു. അപ്പോൾ പത്തിലും ബീഫ് റോസ്റ്റൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ കറി ഉണ്ടാക്കിയെടുക്കുകയെന്ന്. ഇതൊന്നും കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടൊന്നുമില്ല, കാരണം ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടേനു. അപ്പോൾ കറി ഞാൻ പ്രഷർ കുക്കറിൽ നിന്നും വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്, വറുത്തൊഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റിയതാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ക്ലീനിങ് പരിപാടികളൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ടേനു. എന്തായാലും പിറ്റേ ദിവസം പെരുന്നാളാവുമെന്ന് ഉറപ്പാണ്. കാരണം ഗൾഫ് നാടുകളിലൊക്കെ ഇരുപത്തൊമ്പതാമത്തെ നോമ്പിന് പെരുന്നാളായിനു. അപ്പോൾ പിറ്റേ ദിവസം എന്തായാലും നമുക്ക് പെരുന്നാളായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ മുറ്റം ക്ലീനിങ്ങും അതുപോലെ വീട് ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടേനു. ഇപ്പോൾ ചൂട് കാലമായതുകൊണ്ട് തന്നെ നോമ്പിൻ്റെ ക്ഷീണവും അതിൻ്റെ കൂടെ തന്നെ ചൂടും ഒക്കെ ആയിട്ട് വൈകിട്ടാകുമ്പോഴേക്കും നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടേനു. അതുകൊണ്ട് തന്നെ ഞാൻ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് സ്നാക്സൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പത്തിലും ബീഫുമാണ് ഉണ്ടാക്കിയെടുത്തത്. അത് തന്നെ നോമ്പ് മുറിക്കുന്ന സമയത്ത് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ക്ലീനിങ് പരിപാടികളൊക്കെ രാവിലെ തന്നെ തീർന്നിട്ടുണ്ടേനു.
ഇനി കുറച്ച് കസ്റ്റാർഡ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേനു. ബ്ലാക്ക് മുന്തിരി കുറച്ചെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ മുന്തിരിയും കുറച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അനാർ എടുത്തിട്ടുണ്ട്, രണ്ട് പൂവമ്പഴം എടുത്തിട്ടുണ്ട്, ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് എനിക്ക് പിന്നീട് ആവശ്യമുണ്ട്, ആ ആവശ്യം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം ഫ്രൂട്ട്സൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഡ്രൈ ഫ്രൂട്ട്സ് ഇപ്പോൾ ഇട്ടിട്ടില്ല, ഞാൻ കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇനി ഇതിലോട്ടൊരു മൂന്ന് ടീസ്പൂൺ വരെ പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്രൂട്ട്സൊക്കെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് നമുക്കിത് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഡ്രൈ ഫ്രൂട്ടായിട്ട് ഞാൻ ബദാമും കാഷ്യൂവും അതുപോലെ തന്നെ റൈസിൻസ് ഉണ്ടല്ലോ, ബ്ലാക്കും എടുത്തിട്ടുണ്ട്, മറ്റേ ഗോൾഡൻ കളറിലുള്ളതും എടുത്തിട്ടുണ്ട്. അതൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം വാരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം ഞാൻ ഡ്രൈ ഫ്രൂട്ടും ഇത് ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ നട്ട്സൊക്കെ ചേർത്തിട്ട് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ്. ഇത് നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിച്ചിട്ട് കഴിക്കാനും പറ്റും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി അതിനായിട്ടൊരു കസ്റ്റാർഡ് ഉണ്ടാക്കിയെടുക്കണം. അതിന് അര ലിറ്റർ പാലിൽ നിന്നും ഒരു കാൽ കപ്പ് പാല് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പാലിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. ഇനി ആ ഒരു കാൽ കപ്പ് പാലിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ കൂടി ഇട്ട് കൊടുത്തിട്ട് കട്ടയൊന്നും കൂടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാലിപ്പോൾ ഏകദേശം നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. തിളച്ച് പൊങ്ങേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലോട്ട് ഈ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വരും, അതുകൊണ്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അധികം തിക്കാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ്ട. ഏകദേശം ഒന്ന് തിക്കായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കണം. കുറച്ച് തണുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി ഞാനൊരു പുഡിങ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിനായിട്ട് ഒരു ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇരുപത് ഗ്രാം ചൈന ഗ്രാസും മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു അര കപ്പ് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പാലും തിളച്ച് പൊങ്ങി വരേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. കൈയടക്കാതെ ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് ചൈന ഗ്രാസും ഇവിടെ നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടോട് കൂടി തന്നെ ഈ ഒരു ചൈന ഗ്രാസ് പാലിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒട്ടും തന്നെ കട്ടകളില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചൈന ഗ്രാസും പാലും ഒഴിക്കുന്ന സമയത്ത് ഒരേ ചൂടിലായിരിക്കണം, ഇല്ലെങ്കിൽ പാല് പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകും. അതാണ് പലർക്കും പുഡിങ് ഫ്ലോപ്പായി പോകാനുള്ള കാരണം. ഇതിപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്രൂട്ട്സ് ആയാലും അതുപോലെ ക്യാരറ്റ് ആയാലും ഒക്കെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഞാനിപ്പോൾ ക്യാരറ്റ് പുഡിങ്ങാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം ഒന്ന് കട്ട പിടിച്ച പോലെ തോന്നെങ്കിലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് സ്മൂത്തായിട്ട് വരും. ഇപ്പോൾ ഇതിലോട്ട് ഞാൻ ഇപ്പോൾ നട്ട്സൊന്നും ചേർത്തിട്ടില്ല. കാരണം ഞാനിത് പുഡിങ്ങിൻ്റെ ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് അരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് ചൈന ഗ്രാസിൻ്റെ എന്തെങ്കിലും പീസൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പുഡിങ് നല്ല സ്മൂത്തായിട്ട് കിട്ടൂല. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ അരിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് കാഷ്യൂ നട്ട്സ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചൂടോട് കൂടി തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചൂടൊന്ന് ആറി വരുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് സെറ്റായി വരും. അതിനുശേഷം കുറച്ച് ചെറീസും ഞാൻ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുഡിങ് ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് ഗസ്റ്റൊക്കെ വരും, അവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ ജ്യൂസാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. സാധാരണയായിട്ട് പായസമാണ് ഉണ്ടാക്കിയെടുക്കാറ്. ഇപ്പോൾ ചൂട് കാലമായതുകൊണ്ട് തന്നെ ആർക്കും പായസം ആവശ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് ക്യാരറ്റ് ജ്യൂസ് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇതിലോട്ട് കുറച്ച് ഐസ്ക്രീമും ഏലക്കാപ്പൊടിയും മിൽക്ക് മേഡും ഒക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ നേരത്തെ ഫ്രൂട്ട് സലാഡിനുള്ള ഫ്രൂട്ട് കട്ട് ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നു കുറച്ച് എനിക്ക് ആവശ്യമുണ്ടെന്ന്. അപ്പോൾ ആ ഒരു ഫ്രൂട്ട്സിൽ നിന്നും ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് ഇതിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്തതും അതുപോലെ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം ഒരു കപ്പോളം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സും നട്ട്സും ഞാനിതിലോട്ട് മാറ്റിയിട്ടുണ്ട്.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ചേർക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ശരിക്കും നമ്മളെ കണ്ണൂർ കോക്ടെയിലൊക്കെ കുടിക്കുന്ന ആ ഒരു ഫീലാണ്. അടിപൊളി ടേസ്റ്റ് ഉണ്ടേനു മാഷാ അല്ലാ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അതും ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഇത്രയും പണികളൊക്കെ കഴിഞ്ഞപ്പോൾ കിച്ചൻ്റെ അവസ്ഥ ഇതാണ്. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. കുറേ പാത്രങ്ങളും കഴുകാനുണ്ട്. അതൊക്കെ കഴുകി വെച്ചതിന് ശേഷം ഞാൻ ചോറിൻ്റെ പണികൾ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസും അതുപോലെ ചിക്കനിൽ മുളകും ഉപ്പൊക്കെ തേച്ചിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് കുക്കറിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തിട്ട് സവാളയും തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയെന്ന്. ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാക്കിയതാണ്, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും അധികം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നൊന്നുമില്ല, കാരണം ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തതാണ്. അപ്പോൾ ഫ്രൈ ചെയ്യാനുള്ള ചിക്കനും ഞാനിവിടെ ചെറുതായിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വേവിച്ചതിന് ശേഷമാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഇനി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൗഡർ, പെരിഞ്ചീരകം പൊടിച്ചത് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചിക്കനിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ എന്താ ഗരം മസാല പൗഡർ, പിന്നെന്താ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് ഇതൊക്കെയാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മുടെ സവാളയൊക്കെ വഴന്ന് വന്നതിന് ശേഷം ഇതിലോട്ട് ചിക്കൻ കൂടി ചേർത്തിട്ടുണ്ട്. ചിക്കനിലോട്ട് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും പുരട്ടി വെച്ചതാണ്. അപ്പോൾ മസാലയിലോട്ട് ഉപ്പ് ചേർത്തിട്ടില്ല, ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. മസാല റെഡിയായതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ചിക്കനും ഇവിടെ ഫ്രൈ ആകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പ്രഷർ കുക്കറിൽ തന്നെ ഗീ റൈസ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് ഗീയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു പകുതി സവാള കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ രണ്ട് പീസ് കറുവാപ്പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്കായ, അതുപോലെ തന്നെ അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ബിരിയാണി ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി മൂത്ത് വരുന്ന സമയത്ത് പാകത്തിനുള്ള വെള്ളവും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒന്ന് തിളച്ച് വരുമ്പോൾ അരിയും കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ അളവിൽ മാത്രമേ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അതിനുശേഷം പ്രഷർ കുക്കർ അടച്ച് വെക്കാം. രണ്ട് വിസിലിന് ശേഷം പ്രഷർ കുക്കർ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് തൈര് ഉണ്ടാക്കിയെടുക്കുകയാണ്. കുക്കുംബറും സവാളയും അതുപോലെ പച്ചമുളക്, മല്ലിയില ഇതൊക്കെ കട്ട് ചെയ്തിട്ട് അതിലോട്ട് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് തൈര് കൂടി ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വരെ തൈര് എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ബിരിയാണി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു കടായിലോട്ട് ആദ്യം ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു കുറഞ്ഞ അളവിൽ മാത്രമേ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളൂ എന്ന്. അത് കാരണം ഒന്നുമല്ല കേട്ടോ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് മാത്രമാണ് ചോറ് ഉണ്ടാക്കിയെടുത്തത്. ഇന്ന് ഉച്ചക്ക് ഉമ്മാൻ്റെ അടുത്തു നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. അതിനുശേഷം ഇക്കാൻ്റെ വീട്ടിലോട്ട് പോവുകയെന്ന്. അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോഴേക്കും പെരുന്നാൾ പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് ഇത്താത്തൻ്റെ മക്കളും ഇത്താത്തൻ്റെ ഹസ്ബൻഡും ഒക്കെ വന്നിട്ടുണ്ടേനു. അപ്പോൾ അവർക്കൊക്കെ ജ്യൂസ് കൊടുത്തിട്ട് എൻ്റെ കുളിയും നിസ്കാരമൊക്കെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയെന്ന്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ളുഹ്ർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉമ്മാൻ്റെ വീട്ടിലോട്ട് പോവുകയെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉച്ചഭക്ഷണം ഉമ്മാൻ്റെ അടുത്തു നിന്നാണ് കഴിക്കുന്നത്. സാധാരണ പെരുന്നാളിന് ഉമ്മാൻ്റെ അടുത്തു നിന്നാണ് നമ്മൾ ഉച്ചക്ക് ഫുഡ് കഴിക്കുന്നത്. ഉമ്മ എന്തായാലും എല്ലാവർക്കുള്ള ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടാവും, അപ്പോൾ കഴിക്കാതെ വിടൂല. അതുകൊണ്ട് തന്നെ നമ്മൾ ഉച്ചക്കേക്കുള്ള ഫുഡ് വീട്ടിലുണ്ടാക്കാറില്ല, ഉമ്മാൻ്റെ അടുത്തു നിന്ന് തന്നെയാണ് മിക്കവാറും പെരുന്നാളിന് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ബാക്കിയുള്ളവരൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കേനു, ആരും ചോറ് കഴിച്ചിട്ടില്ല. അപ്പോൾ എത്തിയ പാടെ തന്നെ ഉമ്മ ഫുഡ് എടുത്തിട്ടുണ്ടേനു.
നല്ല അടിപൊളി ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ബീഫ് ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു. മാഷാ അല്ലാ, അടിപൊളി ഫുഡ് തന്നെയായിരുന്നു. അങ്ങനെ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് അസർ ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോയത് ഇക്കാൻ്റെ തറവാട്ടിലേക്കാണ്. പാലത്തുങ്കരയാണ് ഇക്കാൻ്റെ തറവാട് വരുന്നത്. അവിടെ മൂത്തമ്മയും മക്കളൊക്കെ ഉണ്ട്. അവരെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ്. നോമ്പിനൊന്നും എവിടെയും പോയിട്ടില്ല. കാരണം ചൂടും അതുപോലെ തന്നെ നോമ്പിൻ്റെ ക്ഷീണവും ഒക്കെ ആയതുകൊണ്ട് എവിടെയും നോമ്പ് തുറക്കാനൊന്നും പോയിട്ടില്ല. പെരുന്നാളിന് പോകാമെന്ന് വിചാരിച്ചിട്ട് പോവേന്ന്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നൂറ് വർഷം പഴക്കമുള്ള തറവാട് വീട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു വീട്ടിലോട്ടാണ് പോകുന്നത്. അവിടെ നിന്ന് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇത്രയും മാത്രമേ ഞാൻ വീഡിയോസ് എടുത്തിട്ടുള്ളൂ. വെറുതെ വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാന്ന്. വീഡിയോ എടുക്കാനും അപ്ലോഡ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. പിന്നെ നിങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഞാൻ eidvlog എടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ പാലത്തുങ്കരയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാന്ന്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതാണ് നമ്മുടെ തറവാട് വീട്, ഇക്കാൻ്റെ തറവാട് വീട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.